നമ്മുടെ കപ്പ ബിരിയാണി ആൻഡ് ഏഷ്യാഡ് ആൻഡ് ഇറച്ചി. ഇത് ഞങ്ങളുടെ ഹൈ റേഞ്ചിൻ്റെ ഭക്ഷണമാണ്. പ്രത്യേകിച്ച് കല്യാണ വീട്ടിൽ വൈറ്റ് കപ്പയൊക്കെ കണ്ടോ, നല്ല നല്ല സ്റ്റൈലൻ കപ്പയാണ്. ഞാൻ ഈ മസാലയുടെ മുകളിലേക്ക് കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് വെച്ചേക്കണേ എല്ല് കപ്പ ആൻഡ് ബീഫ് നമ്മൾ ഇടാൻ പോവാ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമോടും മഞ്ഞാണ് മഞ്ഞ്. മുനിയറ എന്ന് പറഞ്ഞൊരു സ്ഥലപ്പേര് തന്നെയുണ്ട് നമ്മുടെ അടിമാലി കഴിഞ്ഞ് പോകുമ്പോൾ മുനി. അതപ്പം ഒരുപാട് മുനിയറ ഒരുപാടുള്ള സ്ഥലത്തിനാണ്, അതുകൊണ്ടാണ് അതിന് മുനിയറ എന്ന് ഒരു പേര് വന്നത്. ബീഫ് തിളച്ച് മറിയുകയാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ ഇതെന്തിനു വേണ്ടി തിളയ്ക്കുന്നതല്ല, ഇത് താഴത്തേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ കാണാൻ പണി.
ആ മതി.
മതിയോ? അപ്പം ഞങ്ങൾ പറഞ്ഞ കപ്പ ബിരിയാണി ആൻഡ് എല്ലും കപ്പ ഏഷ്യാഡ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ജുഗൽബന്ദി ഉണ്ടാക്കാൻ വേണ്ടി പോകാമെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഏ ഇത് സണ്ണിച്ചേട്ടൻ, ഞങ്ങൾ നമ്മുടെ ഈ നാട്ടുകാരനാണ്. റാണിക്കയം അല്ലേ? റാണിക്കയം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. സ്ഥലം ഇരുമ്പുപാലം, അതായത് ആലുവ മൂന്നാർ റൂട്ടിൽ നിന്ന് ഇരുമ്പുപാലം എന്ന സ്ഥലത്ത് നിന്ന് ഉള്ളിലേക്ക് പടിക്കപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തത്, അവിടെ നിന്ന് ഒത്തിരി ഉള്ളിലാണ് ഈ സ്ഥലം. ഭയങ്കര രസമാണ് ഈ സ്ഥലം. ഇത് ശശിച്ചേട്ടന്, ശശിചേട്ടൻ എന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ മിമിക്രിയിലെ ഞങ്ങളുടെ അടിമാലിയിലെ ഈ അടിമാലിയിലെ ആദ്യത്തെ മിമിക്രി ആർട്ടിസ്റ്റാണ് ശശിചേട്ടൻ. അപ്പോൾ ശശിചേട്ടനെ ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്റ്റാറുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതൊക്കെ കണ്ടിട്ടാണ് പുള്ളിയൊക്കെ സ്റ്റേജിൽ നിന്ന് മിമിക്രി കളിക്കുമ്പോൾ അതിങ്ങനെ അത്ഭുതത്തോടെയൊക്കെ ഞാൻ ഒക്കെ നോക്കി കണ്ടിട്ടുണ്ട്. അന്നൊക്കെയാണ് മിമിക്രി എന്ന ഒരു ജ്വരം നമുക്ക് ഉള്ളിൽ കയറിയത്. അങ്ങനെ ആ ജ്വരത്തിൻ്റെ പുറകെ ഞാൻ പോയി. ഇവിടെ നിന്നില്ല, ഇവിടുന്ന് താഴെ എറണാകുളം ജില്ലയിലേക്ക് പോയി. അങ്ങനെയൊക്കെയാണ് ഞാൻ ആ ജ്വരത്തിൻ്റെ പുറകെ ഇപ്പോഴും ഇവിടെ നിൽക്കണത്. അപ്പോൾ ഇത് ശശിയാശാൻ. അപ്പോൾ ശശിയാശാൻ്റെ സ്റ്റാറുകൾ നമുക്ക് കാര്യങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി കാണാം. ഇത് ഷാജി ചേട്ടൻ, അദ്ദേഹം ഇവിടെയാണ്, ഇവിടെ ജനിച്ചു വളർന്ന ആളാണല്ലേ. ആ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടെ കണ്ടു. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ മാനേജർ ഷിൻഡോ. ഞങ്ങൾ ഇങ്ങനെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് പറ്റിയ ഏതാ സ്ഥലമുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ ബിജു ഇത് അപ്പോൾ ബിജു പറഞ്ഞു, ബിജു ചേട്ടാ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഇവർ രണ്ടുപേരും കൂടെ കൂടി കണക്ട് ചെയ്തിട്ട് ഇങ്ങനൊരു സ്ഥലം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ സുഹൃത്തും സാരഥിയുമായ സുമേഷ്, നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ആളാണ്. സുമേഷ് എല്ലാ പരിപാടികൾക്കും ഉണ്ട്. അപ്പം ബിജുവിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ബിജു ഒരു വലിയ കലാകാരനാണ്. നന്നായിട്ട് നാടൻ പാട്ട് പാടും, നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും. അതായത് ഇപ്പം ഹൈ റേഞ്ചിലേക്കൊക്കെ വന്ന ഒട്ടുമിക്ക എല്ലാവർക്കും പ്രൊഡക്ഷൻ കൂടാതെ മെയിൻ ആർട്ടിസ്റ്റുകൾക്ക് താരങ്ങൾക്കൊക്കെ ഭക്ഷണം അവരുടെ മനസ്സിൻ്റെ രുചിക്കപ്പുറം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. ഭക്ഷണം തികയാറില്ല, കാരണം ടേസ്റ്റ് തന്നെ എല്ലാവരും കൂടുതൽ കഴിക്കും. അങ്ങനെ കൂടെ ഒരു ഇതുണ്ട്. അത്രയ്ക്ക് കൈപ്പുണ്യമുള്ള ഒരു സകലകല വല്ലഭനായിട്ടുള്ള കലാകാരനാണ്. കലാഭവൻ മണിച്ചേട്ടൻ്റെയൊക്കെ മണിച്ചേട്ടനൊക്കെ മിമിക്രി കളിക്കുന്ന സമയത്ത് ബിജു എറണാകുളം കൊച്ചിൻ കലാഭവനിൽ മിമിക്രി പഠിക്കാൻ പോയിട്ടുണ്ടല്ലോ. മിമിക്രി പഠിക്കാൻ പോയിട്ടുണ്ട്. മണിച്ചേട്ടൻ ഇവിടെ വന്ന് മരിക്കണതിനൊരു ഒരു ആഴ്ച മുമ്പ് വരെ ഇവിടെ വന്നപ്പം പുള്ളിയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. ആ പേരിൽ പോലീസ് വരെ ചോദ്യം ചെയ്ത് നിൽക്കുന്ന ആളാണ്. അപ്പം മണിച്ചേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള അന്നത്തെ ആ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിച്ചു പോകുന്ന അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ്. ഇപ്പം ഇന്ന് ഇന്ന് ഞാനിവിടെ പാചകം ചെയ്തു. ആശാൻ്റെ പരിപാടികൾ, ആശാൻ എന്തൊക്കെ ചെയ്യും ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾക്കറിയില്ലല്ലോ, കാരണം നിങ്ങൾ പുള്ളിയുടെ മിമിക്രി കളിച്ചിട്ടില്ലല്ലോ. ഞാൻ പുള്ളിയുടെ മിമിക്രി കളിച്ചതുകൊണ്ട് എനിക്കറിയാം. എങ്കിലും ഇപ്പോഴും നമ്മളത് കേട്ട് ആസ്വദിക്കും എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ അടിമാലിൽ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ഫങ്ഷൻ എപ്പോഴും ഉണ്ടാവും. അപ്പം നമുക്ക് ആശാൻ്റെ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം കേൾക്കാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഹാസ്യതാരം കുതിരവട്ടം പപ്പുവിൻ്റെ ശബ്ദം നമുക്ക് നോക്കാം. അല്ല, അത് നല്ല മോനെ സ്വരപ്പാ വന്ന് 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 എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് വന്ന് എൻ്റെ കളി ഒറ്റയടി. എന്ത്?
അടിപൊളി അടിപൊളി. അണ്ടാ ഞാൻ ചുമ്മാ പറഞ്ഞാണോ? ആശാൻ ഇപ്പോഴും ആശാൻ ഓക്കെയാണ്. ഇപ്പോഴും സ്റ്റേജിലേക്ക് അങ്ങ് അഴിച്ചു വിട്ടാണ്ടല്ലോ ആശാൻ നിറഞ്ഞാടിയിട്ട് ഇറങ്ങി വരും. അതാണ് നമ്മുടെ ആശാൻ.
ഈ അടുത്ത രണ്ട് മാസം ഏക ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മാസമായി കാണും മലയാള ചലച്ചിത്ര വേദിയിലെ പകരം വയ്ക്കാത്ത ഒരു വിൽ വില്ലനായിരുന്നു ശ്രീ മേഘനാഥ്. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ചിത്രത്തിലെ ശബ്ദം.
ആ അയലക്കങ്കാരെല്ലാവരും ഉണ്ടല്ലോ. അൻപത് പവനും അൻപത് റുപ്യയും കൊടുക്കില്ല, ഇതെൻ്റെ അമ്മയുടെ സ്വത്താ. കൊച്ചുമല വീട്ടിൽ പോയി അടിച്ചു വാരി കൊടുത്തു നിന്നെ വളവിരിപ്പോടി ചെല്ലേ.
അടിപൊളി അടിപൊളി
സാറേ നേരാ സാറേ, ഒരിക്കലും ഇവളെ ഞാൻ കൂലിപ്പണിക്ക് വിട്ടിട്ടില്ല. ഈ കാണുന്ന വീടെല്ലാം എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് പണിതാ സാറേ. അവൾ കൂലിപ്പണിക്ക് നീ പോയോടി, നീ അയൽക്കൂട്ടത്തിൻ്റെ പണിക്ക് പോയോ? നുണ പറയുന്ന സാറേ, ഒരിക്കലും ഇവളെ ഞാൻ ഒരു പണിക്ക് വിട്ടിട്ടില്ല സാറേ. ഇവള് മോഷ്ടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അടിപൊളി.
അപശകരാഹാരം അകത്തോട്ട് പോകുന്ന നല്ലത്. വയസ്സാകാലത്ത് കിളവൻ്റെ ഒരൊടക്കത്തെ ആഗ്രഹം. ആ
കണ്ടാ, ഇത് ഈ മൈക്കിൽ നിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പം നല്ല ഗംഭീര മൈക്കിലും സിസ്റ്റത്തിലും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡബിളായിരിക്കും.
അന്നത്തെ കാലത്ത് തമിഴകത്തിൻ്റെ അഭിനയ ചക്രവർത്തി ശിവാജി ഗണേശൻ, മക്കൾ തിലകം, നടികർ തിലകം ശിവാജി ഗണേശൻ.
ആ ഡയലോഗ് പറയുമ്പോൾ ഞാൻ അടുത്ത് നിന്നോട്ടെ, എനിക്ക്
ആ
അപ്പം നീ അവിടെ നിൽക്കണ്ട, ഞാനല്ല.
വേറൊന്നുമല്ല, ഇത് മരണ വീട്ടിൽ ചെയ്തെന്ന് പറഞ്ഞാലും വിശ്വസിക്കില്ല. കാരണം ഞാൻ അത് തമാശ പറഞ്ഞല്ല,
ആദ്യമായി രണ്ടുപേരും മരണവീട്ടിൽ മെഗാഷോ നടത്തിച്ച് നിൽക്കുക, വിജയശ്രീ ലാളിതനായിട്ട് നിൽക്കണ രണ്ട് ടീമുകളാണ് നിൽക്കണേ.
ആ ഡയലോഗ് ഒന്ന് പഠിക്കുകയും ചെയ്യാലോ.
ആ ശരി.
மறுப்பதற்கு ஒரு மனம் அதுக்கே மறந்து விடலாம், குடிப்பதற்கோ ஒரு மனம் அதுக்கே குடைத்து விடலாம். இணைத்து பாட ஒன்று மறந்து பாட ஒன்று. கண்களே காதலே காட்டி வழி இந்த காட்டியும் தென்களே கடவுள் வழி இந்த கடவுளை தன்னைக்கு வழி வா நாட்டு நட்டாயா கதிர் அரித்தாய கொஞ்சம் விளையாடும் பெண்களுக்கு மஞ்சள் அரைச்சு பணிபுரிது எவ்வளோ சாய்ப்பே வெள்ளக்காரா.
ഓ ഈ സാധനം
ഇത് നിർത്തിയില്ല ഞാനിപ്പോൾ ചുമക്കേനെ, എൻ്റെ തൊണ്ട വല്ലാണ്ടായി പോയി എൻ്റെ പൊന്നെ.
അയ്യോ
അപ്പം ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ശബ്ദം, കലാരൂപം, നമ്മുടെ ഞങ്ങൾ കളിയാക്കി വിളിക്കണ കൊച്ചിൻ ബിജു പതിനാലാം മൈലിൽ നിന്നാണ്. കൊച്ചിൻ ബിജു എന്ന് പറയുമ്പോൾ പുള്ളി കൊച്ചിയിലായിരുന്നല്ലോ. പുള്ളി താമസിക്കുന്ന പതിനാലാം മൈൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഇത് ഈ പത്താം മൈലിൻ്റെയൊക്കെ അപ്പുറമായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ കളിയാക്കി വിളിക്കണം കൊച്ചിൻ ബിജു പതിനാലാം മൈൽ. കളിയാക്കണ അല്ല, തമാശയ്ക്ക് പറയണ കാര്യമല്ല, ഭയങ്കര ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറച്ച് ഐറ്റം കേൾക്കാം.
ശരി. ഞാൻ ഞാൻ കരിമാടിക്കൂട്ടിലെ മണിച്ചേട്ടൻ്റെ മാളച്ചേട്ടൻ്റെ കൂടെ ഒരു ശബ്ദം ചെറുതായിട്ട്.
എന്താ ബിജു, എന്താണ് ചെയ്യാൻ പോകുന്നത്?
അപ്പം മണിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ മാളച്ചേട്ടൻ വന്നിട്ട്, ആ എന്തു പറ്റി, കണ്ണടച്ച് തുറക്കുന്നു ഏതായാലേക്കുന്നല്ല, എന്ത് പറ്റി? അപ്പം മണിച്ചേട്ടൻ തിന്നാൻ പറ്റണില്ല, തപ്പ് കൊടണ പോലെ ഉള്ളി കിടന്ന് ടും പിടയ്ക്കുക, കരച്ചിൽ വരിക. എടാ ആശാൻ പഠിപ്പിച്ചൊക്കെ മറന്നോ നീ? എടാ പിശാചെ ചിരിക്കാൻ.
അച്ഛനേ എങ്ങനെയുണ്ട്? നന്നായോ? പിന്നെ ഞാൻ എല്ലാ സ്റ്റൈലും ചെയ്യാറുണ്ട്. രജനീകാന്തിനെ പഠിപ്പി പഠിക്കുന്നത് ശശിയേട്ടൻ്റെ അടുത്താണ്. ശശിയേട്ടൻ നമ്മുടെ രജനീകാന്ത് മലയാളം പറയുന്നത്, രജനീകാന്തിൻ്റെ ഒരു അവതരണ ശൈലി നമുക്കറിയാലോ. അയ്യാ എൻ പേർ മാണിക്കോ, எனக்கு இன்னொரு பேர் இருக்கு பாஷா. நான் ஒரு தடவை சொன்னா அதே நூறு தடவை சொன்ன மாதிரி. ഇത് രജനീകാന്ത് ഇപ്പം ഞാനിങ്ങനെ കൂടുതൽ ചെയ്യുന്നത് ഇപ്പം സാ കാസിനോ ഹോട്ടലൊക്കെ ബായിമാർ ഉണ്ടല്ലോ സപ്ലൈക്ക് ഒത്തിരി പേരുണ്ട്. മലയാളീസായിട്ട് ആരും സപ്ലയർമാരില്ല, മിക്ക ഹോട്ടലുകളും ഉണ്ട്. ഇപ്പം നമ്മൾ എന്നിട്ട് എന്താ സ്പെഷ്യലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും കുറുവ ഗുറുവ ബ്രൈ ഘേറ ഘരെ ബെബ്രൈ ബോഡെ ഗബ ബിരിയാണി. അപ്പോൾ മുതലാളി അങ്ങോട്ട് അങ്ങോട്ട് പോയാ മുതലാളി പ്രശാന്ത് ഇവിടെ പോയി. അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെയാണ് രജനീകാന്ത് മലയാളം പറയണത്. ഇപ്പം ഇപ്പം രജനീകാന്ത് പറയാണ് ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, ആ BINU ADIMALI ரொம்ப ஸ்டாரு இங்கே வந்திருக்கா, கூட்டுக்காரெல்லாம் சேர்ந்து കപ്പ ബിരിയാണി പോട്ട് കളിച്ച് ജാളിயாக പോയിக்கிட்டு இருக்கு. അങ്ങനെ ഒരു പരിപാടിയിലാണ് ഇരിക്കുന്നു. എങ്ങനെയുണ്ട് ക്യാമറ ചെയ്യുന്ന ആൾ അതിലും വലിയ മികക്കാരനാണ് കേട്ടോ.
അതെ അതെ,
അപ്പോൾ പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ട്, മണിച്ചേട്ടൻ്റെ പാട്ട് മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം മണിച്ചേട്ടൻ്റെ അനിയൻ മണിച്ചേട്ടനെ കുറിച്ച് പാടിയൊരു പാട്ടുണ്ട്, രാമകൃഷ്ണൻ ചേട്ടൻ പാടിയൊരു പാട്ട്. ചാലക്കുടി ചേനത്തു നാട്ടിൽ പിറന്നവനേ, കുന്നശ്ശേരി രാമൻ്റെ പൊന്നുമണിമുത്തേ, അമ്മയുടെ തങ്കക്കൂടമായി അച്ഛൻ്റെ പൊന്മകനായി, അമ്മയുടെ തങ്കക്കൂടമായി അച്ഛൻ്റെ പൊന്മകനായി, കൂടപ്പീറപ്പുകൾക്കെന്നും കൺമണിയായി, കൂടപ്പീറപ്പുകൾക്കെന്നും കൺമണിയായി. ഈ പാട്ട് പാടിയത് ബിജു ചാലക്കുടി കേട്ടോ. ഞാനത് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. മണിച്ചേട്ടൻ്റെ അനിയൻ പാടിയ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെയെന്നല്ലോ വിളയണ പാടത്ത് കൊത്തിപ്പാറക്കണ തത്തേ, ചാലക്കുടിപ്പുഴയോരത്തു നീ എൻ്റെ പൊന്മണിക്കൂടാരം കണ്ടു, എൻ്റെ ജീവനമുത്തിനെ കണ്ടോ, ആവില്ല അച്ഛനു മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, കാണാതിരിക്കുവാനാകില്ല എനിക്കെൻ്റെ കൂടപ്പിറപ്പിൻ്റെ ആട്ടം, എൻ്റെ കൂടപ്പിറപ്പിൻ്റെ ആട്ടം. അത് മതി, ഇനി നമുക്ക് സമയമില്ലല്ലോ, പോരെ.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് അറിയപ്പെടാത്ത കഴിവ് ഭയങ്കരമുള്ള കലാകാരന്മാരുടെ നാടും കൂടിയാണ് എൻ്റെ അടിമാലി ഇടുക്കി ജില്ല. അപ്പം എനിക്ക് ഇങ്ങനെ പല, ഞാൻ ഈ എപ്പിസോഡ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു, നമ്മളെ കഴിവുണ്ടായിട്ടും ജനങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത കലാകാരന്മാരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സന്തോഷം കൂടെ കണ്ടോ. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റേജിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ബിജുവൊക്കെ തകർത്ത് വാരി തകർക്കും. ആശാന് ആണെങ്കിലും ഞാൻ നീ പാട്ട് പാടുമ്പോഴേ ഞാൻ ഇതിനകത്ത് നോക്കുമ്പോൾ ഏതോ ഡൈ ചെയ്യാത്ത ഒരാൾ പരിപാടി കാണാൻ വന്ന് നിൽക്കണേ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാത്തു കാത്തിരുന്ന കപ്പ ബിരിയാണി അല്ലെങ്കിൽ ഏഷ്യാഡ് എന്ന് പറയുന്ന അടിമാലിയുടെ നാടൻ വിഭവം റെഡിയായി കഴിഞ്ഞു. നമുക്കപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. വാ. അങ്ങനെ ഇലയിലിട്ടേക്കുവാ. നല്ല ചൂട് കപ്പ ബിരിയാണി ഇലയിലേക്ക് ഇട്ടപ്പോൾ, പണ്ട് സ്കൂളിൽ പോണുമ്പോൾ ഇല വാട്ടിയിട്ട് ചോറൊക്കെ ചൂടൻ ചോറിട്ട് കഴിയുമ്പോൾ ഒരു മണം വരുമല്ലോ, ആ നല്ല ഒരു സ്മെല്ല് അല്ലേ?
തീർച്ചയായിട്ടും കഴിക്കാം.
അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആ ഓ ഇത് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പറയണല്ല മോനെ. ഒരു ദിവസം അടിമാലിയിൽ വന്നിട്ട് മൂന്നാറിന് പോകുന്ന ആളുകൾ കപ്പ ബിരിയാണിയൊക്കെ കിട്ടുന്ന കടയുണ്ടാവും അടിമാലിയിൽ. ആ കടയിൽ കയറിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ തന്നെ പറയണം ഇത് നുണയാണോ നേരാണോ എന്ന് കേട്ടോ. ഞാൻ ഡയലോഗ് പറഞ്ഞു തന്നാലേ ഇവിടെ പണി പോകണം.